ഒരു അലമ്പുമില്ല. നിങ്ങൾ പറയുന്ന നമ്മൾ എനിക്ക് ഒരു പിണക്കവും ഇല്ല.
സന്തോഷം തന്നെ.
ഓ, നമ്മളിവിടെ നിർമ്മിക്കണമല്ല.
അല്ല.
ആഴ്ചയിൽ ലോഡ് വരണ അനുസരിച്ചാണ് ഇവിടെ മാട് കൊടുക്കണം. നിരക്ക് 15 രൂപ മുതലായില്ല. അതിന് പറയണതിന് കുഴപ്പം എന്തേലും നമുക്ക് ആകുവാണെങ്കിലും വില പറയാം. വില പറയാൻ എന്ത്? ഇതിൻ്റെ മുതുകിലൊന്നും വില എഴുതി ഒട്ടിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ചോദിച്ചേക്കണം, നിങ്ങൾ ചോദിക്കണത്.
ഇതിൻ്റെ മുതുകിൽ വില എഴുതി എന്തായാലും എഴുതി ഒട്ടിച്ചിട്ടില്ല. ഒരവൊക്കെ വരും. അതിനിപ്പോൾ വാഴക്കല പോയിട്ട് ഒരു കണക്ക് കന്നാലിയെ കൊണ്ടുവരാൻ പറ്റുമോ? ഈ കുട്ടിയൊക്കെ 26 27 രൂപ വയ്ക്കും.
ആ ഒരു കുട്ടിയെ അതാണ്, രണ്ട് കുട്ടിയുണ്ട് ഇതിനകത്ത്.
താണ്ട ഈ ഒരു കുട്ടി, തോണ്ട ആ കിടക്കണ കുട്ടി. ഞാൻ പറഞ്ഞതിനെ കൊള്ളാൻ കൊണ്ടുപോയി.
അല്ല, മുതലാളിയെ വായിക്കാൻ നിൽക്കട്ടെ.
ഞാൻ പറഞ്ഞതിനൊക്കെ നിങ്ങൾക്ക് കൊള്ളാം കൊണ്ടുപോയി.
ഏതാ
പറയണ കേക്ക്.
ഞാൻ തന്ന പൈസ തരും, പോട്ടാ, തരുമോ നിങ്ങൾ?
അതിൽ കുറച്ച് കൊടുക്കില്ല, തൂക്കി തരാം. തൂക്കി തരാം.
തരാം. മാട് പിന്നെ കൊടുക്കാനില്ല, ഇത് കൊണ്ട് കെട്ടിയേക്കണ.
150 രൂപ തൂക്കി തരാം.
ഇതെന്തേര് പറയണ കേക്ക്.
നീ പറയണ തരുമോ എനിക്ക് പോകത്ത്?
ഓ, തരാൻ വേണ്ടിയിട്ടാണ്.
എത്ര രൂപ?
തരാൻ വേണ്ടി കൈയിളക്കി അങ്ങോട്ട്.
ഞാൻ അല്ല, കയ്യും കാലും ഒന്നും ഇളക്കണല്ലേ, പിന്നെ പിടിക്കാനും വലിയ എന്നെ കൊണ്ട് പറ്റില്ല.
അപ്പോൾ
ഞാൻ ഒരു വില പറഞ്ഞ് പൈസ എണ്ണി തരും, ഞാൻ കൊണ്ടാ.
19 രൂപ നിരക്ക് തരണം.
ഇല്ല, തരുമെങ്കിൽ
അങ്ങനെ അത് എപ്പോഴാ അത് ആ കാര്യം എപ്പോഴാ പറഞ്ഞോണ്ടിരിക്കുന്നത്? പറയാം.
തരൂല, തരൂല,
അങ്ങനെ ഒക്കൂല, അങ്ങനെ ഒക്കൂല.
തരൂല.
ഒക്കാത്തോണ്ടാണ്, ഒക്കാത്തോണ്ട്. ഇത് വാങ്ങിക്കും, മാട് വാങ്ങിക്കും.
അയാള് ചെറിയ കുട്ടി കൈവിട്ട് പോ. നിങ്ങൾ പിടിച്ച
ഇത് നിങ്ങളിത് വാങ്ങിക്കും,
അല്ല, വിട്ട് പറയുന്നത് കുഴപ്പമില്ല.
സെലക്ഷൻ കുട്ടിയാണ് അല്ല, ബ്രീഡ് കുട്ടിയാണ്.
ഇത് വാങ്ങിക്കും,
നിങ്ങൾ പിടിച്ച എല്ലാം ബ്രീഡാണ് അണ്ണാ.
എനിക്കിപ്പോ ഇതെല്ലാം നിങ്ങളാക്കി കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല.
നിങ്ങൾ പിടിച്ച എല്ലാം ബ്രീഡാണ്, ഹൈബ്രീഡാണ്.
ഇത് വാങ്ങിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞതൊക്കെ ചെയ്യും. പറയണതൊക്കെ നിങ്ങളാരെ ദോഷപ്പെടുത്താൻ വേണ്ടി ഇപ്പൊ സംസാരിക്കണമല്ല. ഇത് വാങ്ങിക്കും, കയറ് വാങ്ങിക്കും. ഞാൻ പറഞ്ഞതൊക്കെ കുടിക്കും.
അല്ലല്ല, വില പറഞ്ഞിട്ട് വാങ്ങിക്കണില്ല എൻ്റെ യോഗ്യത.
എല്ലാം ഹൈബ്രിഡ് കുട്ടിയാണ്.
ഞാൻ പറഞ്ഞില്ലേ അത് തരണം.
എത്ര?
ആ വിട്ടോടി, നീ വിട്ടോട്, വിടേ നീ.
20 രൂപ. എത്ര എത്ര എത്ര? 20 രൂപ, 20
നീ 18,000 രൂപ നേരം കൊടുക്കും. 18,000 രൂപ, 18 രൂപ നിരക്ക് ആ കൊടുത്ത് ഞാൻ.
ഇല്ലെന്ന്.
അവരും ഒരു പ്രവർത്തിക്കാരല്ല, അവർക്കും കൊണ്ട് വല്ല കിട്ടട്ടെ. ഡേയ്, ബാക്കി കന്നാലി അങ്ങോട്ട് അടിയടാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിയടാ.
അത്.